അരുംകൊലയിൽ കോടതി വിധി. മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവായ വൃദ്ധയെയും കൊന്നു കത്തിച്ചത് Cadell Jeansen രാജ തന്നെയെന്ന് കോടതി കണ്ടെത്തി. തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് വിഷ്ണുവാണ് പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. സ്വബോധത്തോടെ നടത്തിയ ഹീനകൃത്യത്തിന് പ്രതി ശിക്ഷയ്ക്കർഹനെന്ന് കോടതിയുടെ തീരുമാനം. ശിക്ഷ എന്തു വേണമെന്ന് നാളെ വാദം കേട്ട ശേഷം തീരുമാനിക്കും. ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ സാഹചര്യ തെളിവുകൾ നിരത്തിയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ കേസ് തെളിയിച്ചത്. പ്രതി മാനസിക രോഗിയാണെന്നും കൃത്യം നടക്കുന്ന സമയത്ത് സ്ഥലത്തില്ലായിരുന്നുവെന്നുള്ള എതിർവാദം നിലനിന്നില്ല.
കാർപ്പൻ്റേഴ്സ് ആക്സ് അത് യൂസ് ചെയ്താണ് ഈ ആ രണ്ട് ആക്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ അതിൽ പിന്നെ ഇഞ്ചുറീസ് നോക്കി കഴിഞ്ഞാൽ എല്ലാം അറിയാം, ബിഹൈൻഡ് the ഹെഡാണ് ഈ ബാക്കിലുള്ള ഇഞ്ചുറീസാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗൂഗിൾ ഹിസ്റ്ററി നോക്കുമ്പോൾ ഈ സോംബി ഗോബിബോ ആ ഒരു വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കാണുന്ന ഈ സോംബിയെ ഈ കാർപ്പൻ്റേഴ്സ് ആക്സ് വെച്ചിട്ട് സ്റ്റാൻലീസ് കാർപ്പൻ്റേഴ്സ് ആക്സ് അത് യൂസ് ചെയ്ത് എങ്ങനെ കൊല്ലാന്നുള്ളതാണ്. അതപ്പോൾ ബാക്കിൽ നിന്ന് ഒരാളെ പുറകിൽ തലയുടെ പുറകിൽ നിന്ന് എങ്ങനെ അറ്റാക്ക് ചെയ്യും, ആ ഒരു വിഷ്വൽസാണ് ഈ പ്രതി ഏറ്റവും കൂടുതൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് കണ്ടിട്ടുള്ളത്.
രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ എട്ടിന് രാത്രിയിലാണ് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് തൊട്ടടുത്തുള്ള വീട്ടിൽ നടന്ന അരുംകൊലകൾ പുറത്തറിഞ്ഞത്. വീടിന് തീപിടുത്തമെന്നറിഞ്ഞെത്തിയ ഫയർഫോഴ്സാണ് കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞ പോലീസ് കുടുംബാംഗമായ കേദലിന്റെ അസാന്നിധ്യം ശ്രദ്ധിച്ചു. മൃതദേഹങ്ങൾ കത്തിച്ച ശേഷം രക്ഷപ്പെട്ട കേദൽ ചെന്നൈയിൽ പോയി തിരിച്ചു വരുന്നതിനിടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടിയിലായി. ഉറ്റവരെ സ്വർഗത്തിലെത്തിക്കാനുള്ള ആസ്ട്രൽ പ്രൊജക്ഷന്റെ ഭാഗമായിട്ടാണ് കൊലപാതകം നടത്തിയതെന്നായിരുന്നു പ്രതിയുടെ ആദ്യ മൊഴി. അന്ന് തന്നെ അത് കള്ളമാണെന്ന് പോലീസ് പ്രതിയെക്കൊണ്ട് തന്നെ പറയിപ്പിച്ചു. മാതാപിതാക്കളോടുള്ള വൈരാഗ്യമാണ് കൂട്ടക്കൊലയിൽ കലാശിച്ചതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഒരു ദുർമന്ത്രവാദിയാണ് തങ്ങളുടെ കൈ കിട്ടിയേക്കുന്നത് പോലീസ് എന്ന് വിചാരിച്ചു.
ഇതൊക്കെ പിന്നെ അത്തരത്തിൽ പിന്നെ ഒരു കൺഫ്യൂസിംഗ് ആയിട്ട് പോലീസിനെ കൺഫ്യൂസ് ചെയ്യുന്നതിനും അന്വേഷണത്തെ വഴിതെറ്റിക്കുന്നതിനും അല്ലെങ്കിൽ ഇത്തരത്തിൽ കാൽക്കുലേറ്റഡ് ആയിട്ട് നടത്തിയിരുന്ന ഒരു കുറ്റകൃത്യത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് പ്രതി കാണിച്ചിട്ടുള്ള ഒരു പിന്നെ ഒരു ശ്രമമാണത്. അത് കോടതി തള്ളിക്കളഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരത്തിൽ കൺവിക്ഷൻ ഉണ്ടായത്. അപ്പോൾ അതിൽ പിന്നെ അയാളുടെ കാൽക്കുലേറ്റഡ് അറ്റംപ്റ്റ്, കുറ്റകൃത്യം നടന്നതിന് ശേഷമുള്ള അറ്റംപ്റ്റ് എല്ലാം തന്നെ വളരെ കോൺഷ്യസും വളരെ ഡെലിബറേറ്റുമായിരുന്നു.
കേസ് അപൂർവങ്ങളിൽ അപൂർവമായി കണ്ട് പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ നാളെ കോടതിയിൽ ആവശ്യപ്പെടും. ഉറ്റവരെയെല്ലാം മഴുകൊണ്ട് തലക്കടിച്ചു കൊലപ്പെടുത്തി. മൃതദേഹങ്ങൾ കത്തിക്കരിച്ചു. വീടിന് തീപിടുത്തമുണ്ടായപ്പോൾ മരണങ്ങൾ സംഭവിച്ചുവെന്ന് വരുത്താനായിരുന്നു കേദലിന്റെ ശ്രമം. പിടിക്കപ്പെട്ടപ്പോൾ ആഭിചാരമെന്നും മാനസിക വിഭ്രാന്തിയെന്നും പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ശ്രമം. തുടക്കത്തിലെ എല്ലാം പോലീസ് പൊളിച്ചടുക്കി. തെളിവുകൾ ശേഖരിച്ചു. ആ തെളിവുകൾ കോടതിക്ക് ബോധ്യപ്പെട്ടു. ഇനി കോടതി കേദലിന് എന്ത് ശിക്ഷ നൽകുമെന്നറിയാനുള്ള ആകാംക്ഷ. ബിജു വി എസിനൊപ്പം ആർ അനന്തകൃഷ്ണൻ, Mathrubhumi News, തിരുവനന്തപുരം.